നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് വളരെ വിശദമായി മനസ്സിലാക്കിയിട്ടുണ്ട്. So today will do some exercises related to past perfect continuous tense. നമുക്കറിയാം പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് ഏതാണ്? Subject plus had plus been plus verb plus ing. Let's see the first example. കാനഡയിലേക്ക് പോകുന്നതിന് മുമ്പ് എത്ര കാലം അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടായിരുന്നു? നമുക്കെങ്ങനെ എഴുതാം? How long had he been learning English before he moved to Canada? അതായത് കാനഡയിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ എത്ര കാലം ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടായിരുന്നു? How long had he been learning English before he moved to Canada? Let's see another one. ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അല്ലേ? നോക്കൂ, ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു കഴിഞ്ഞ കാലത്ത് നടന്നുള്ള ആക്ഷൻ ആണല്ലേ. എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അതായത് ഞങ്ങൾ വരുന്നതിന് മുമ്പ് തുടർച്ചയായിട്ട് ഒരു ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. അതാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെ പറയാം? ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? സോ നമുക്ക് എങ്ങനെ പറയാം? What had you been doing here before we came here? What had you been doing before we came here? ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? What had you been doing before we came here? Let's see another one. അവനെ കണ്ടപ്പോൾ നീ എവിടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു? അവനെ കണ്ടപ്പോൾ നീ എവിടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു? എങ്ങനെ പറയാം? Where had you been going when you saw him? Where had you been going when you saw him? അവനെ കണ്ടപ്പോൾ നീ എവിടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു? Let's see another one. നിങ്ങൾ ഹൈസ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു അല്ലെ? ഹൈസ്കൂൾ തുടങ്ങുന്നത് കഴിഞ്ഞ കാലത്ത് നടന്നതാണല്ലേ. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, അതിനുമുമ്പ് തുടർച്ചയായി നടന്നിട്ടുള്ള ഒരു ആക്ഷൻ ആണല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെ പറയാം? നിങ്ങൾ ഹൈസ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. Had you been using the computer? അല്ലെ, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. Before you started high school, നിങ്ങൾ ഹൈസ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ്. ഇപ്പം നമുക്കിങ്ങനെ പറയാം, had you been using the computer before you started high school? Had you been using the computer before you started high school? Let's see another one. ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
അല്ലേ? ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ്, ഈ ജോലി തുടങ്ങിയത് കഴിഞ്ഞ കാലത്തായിരിക്കും അല്ലേ? നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അതൊരു തുടർച്ചയായി നടന്നിട്ടുള്ള ഒരു ആക്ഷനാണ്. അപ്പൊ നമുക്കെങ്ങനെ പറയാം? What had you been doing before you started this job? What had you been doing? നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? Before you started this job, ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ്. അപ്പൊ നമുക്കെങ്ങനെ പറയാം? What had you been doing? What had you been doing before you started this job? Let's see another one. നിങ്ങൾ എത്ര നേരം ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു? നിങ്ങൾ എത്ര നേരം ബസ്സിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു? How long had you been waiting for the bus? How long had you been waiting for the bus? നിങ്ങൾ ബസ്സിന് വേണ്ടി എത്ര നേരം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു? Let's see another one. നിങ്ങൾ അവിടെ എത്തിയപ്പോൾ അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? നിങ്ങൾ അവിടെ എത്തിയപ്പോൾ, കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു കാര്യമാണല്ലേ, അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് തുടർച്ചയായി നടന്നിട്ടുള്ള, കണ്ടിന്യൂസ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു ആക്ഷൻ ആണല്ലേ. അപ്പോൾ നമുക്കിത് ഏതിൽ പറയാം? Past perfect continuous tense. നമുക്കിതെങ്ങനെ പറയാം? നിങ്ങൾ അവിടെ എത്തിയപ്പോൾ അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? What had they been doing? അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? Before you reach there, നിങ്ങൾ അവിടെ എത്തിയപ്പോൾ. അപ്പോൾ എങ്ങനെ പറയാം? What had they been doing before you reached there? നിങ്ങൾ അവിടെ എത്തിയപ്പോൾ അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? What had they been doing before you reached there? Let's see one more. നിങ്ങളിവിടെ വന്നപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? നിങ്ങളിവിടെ വന്നപ്പോൾ എന്നുള്ളത് കഴിഞ്ഞ കാലത്ത് നടന്നൊരു സംഭവമാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് തുടർച്ചയായി നടന്നിട്ടുള്ള ഒരു ആക്ഷനാണല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഹാഡ് it been raining, മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. When you came here, നിങ്ങളിവിടെ വന്നപ്പോൾ. അപ്പോൾ നമുക്ക് നിങ്ങളിവിടെ വന്നപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാം. Had it been raining before you came here? Had it been raining before you came here? Okay friends, അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒരു പരിധി വരെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. So let's see again tomorrow with another video. Thank you.